തെറി വിളിക്കരുത് കേസ്, വെറുതെ ഒരു ക്ലാരിറ്റിക്കാകെ പണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കുറേ ആളുകൾ മെസ്സേജ് രാവിലെ മുതൽ അയക്കുന്നുണ്ട്, ഇത് ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞ്. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനായിട്ട് ജോണി മക്കിൻസ്ട്രി എന്ന് പറയുന്ന ഒരു പുള്ളിയെ കണ്ടുവച്ചിട്ടുണ്ട് എന്നാണ് പലരും പറയുന്നത്. പക്ഷേ എനിക്കതിനോട് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല. ഇതിന് അടിസ്ഥാനപരമായിട്ട് ഇവർ പറയുന്നതിനുള്ള കാരണം, ജോണി മക്കിൻസ്ട്രി എന്ന് പറയുന്ന പരിശീലകനെ, കോച്ച് ജോണി മക്കിൻസ്ട്രി എന്ന പരിശീലകനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം കരോലിസ് സ്കിൻകിസ് ഒരാളെയും വെറുതെ ഫോളോ ചെയ്യില്ല. ഇപ്പം മക്കിൻസ്ട്രി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലുള്ളത് കൊണ്ടാണ് കരോലിസ് അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. വേണമെങ്കിൽ ചില സാധ്യതകൾ വെച്ച് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇഷാൻ പണ്ഡിതെ ഇങ്ങനെ SD follow ചെയ്ത് തുടങ്ങിയിട്ട് അവസാനം പുള്ളി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. പക്ഷേ കരണ്ട് പോയി, അത് ഒന്ന് ക്ഷമിക്കണം. പിന്നെ ഈ മക്കിൻസ്ട്രിയുടെ കാര്യം പറയാനാണെങ്കിൽ ആള് ഒരു കെനിയൻ ക്ലബിന്റെ പരിശീലകനാണ്. പിന്നെ ആള് ഒരു 4-4-2 എന്നതിനപ്പുറത്തേക്കൊന്നും ഇല്ല. ഇപ്പം ഇവാൻ വുക്കോമാനോവിച്ചിന് പകരമായിട്ട് ഈ ഒരു പരിശീലകനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് മലമറിക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം പുള്ളിക്കും ആകെയുള്ളൊരു 4-4-2, കരണ്ട് വന്ന്, പുള്ളിക്കും ആകെയുള്ളൊരു 4-4-2 സാധനം മാത്രമാണ്. പിന്നെ ആളിന് അത്ര വലിയ കോച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 38 വയസ്സുള്ള ഒരു പരിശീലകനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ കോച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എനിക്കറിയില്ല. ഞാനതിനെ അങ്ങോട്ട് വലുതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. UEFAയുടെ പ്രോ ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആളിന് അത്ര ശക്തമായിട്ടുള്ളൊരു വിന്നിങ് ട്രാക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പരിശീലിപ്പിച്ചിരിക്കുന്ന എല്ലാം ഒരു സിയറ ലിയോണിലെ ഒരു അത്യാവശ്യം ഒരു എടുപ്പില്ലാത്ത ക്ലബ്ബുകളെയാണ് പരിശീലിപ്പിച്ചിരിക്കുന്നത്. സോ ഈ ഒരു പരിശീലകൻ വന്നിട്ട് എന്ത് ചെയ്യാനാ എനിക്കറിയില്ല. ഏതായാലും ജോണി മക്കിൻസ്ട്രി എന്ന് പറയുന്ന പരിശീലകനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആളിങ്ങോട്ട് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. I don't think so. That's it. Just ഒന്ന് പറയാൻ വന്നതാണ്, കുറേ ആളുകൾ പറയുന്നുണ്ട്, അത്രേ ഉള്ളൂ.